ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് നാടൻ രീതിയിൽ, അതായത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മുട്ട റോസ്റ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, 4-5 അല്ലി വെളുത്തുള്ളി, അതുപോലെ 1/4 ടീസ്പൂൺ പെരുംജീരകം. ഇതെല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. അരയ്ക്കേണ്ട ആവശ്യമില്ല, ക്രഷ് ചെയ്തെടുത്താൽ മതി, നമുക്ക് കടിക്കാതിരിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതവിടെ ക്രഷ് ചെയ്ത് മാറ്റി വെച്ചു. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മൾ ഈ ചതച്ചെടുത്ത വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം ഇതെല്ലാം കൂടി ആ എണ്ണയിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് ഇളക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രത്യേക മണമാണ് അതിന് കേട്ടോ. ഈ മണം തന്നെ നമുക്ക് നല്ല ഒരു ഇഷ്ടമാവും. അതിനുശേഷം നമുക്കിതിലേക്ക് ഇതൊക്കെ നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു 5 സബോള നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സബോള അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ സബോള അതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ ഒരു 4 കതിര് കറിവേപ്പിലും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിലിട്ടിട്ടാകുമ്പോൾ ഒരു പുറത്തിട്ടാകുന്ന കരിഞ്ഞു പോകണ്ട വെച്ചിട്ടാണ് ഒന്ന് ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ വെളുത്തുള്ളി, ഇഞ്ചിയും പെരുംജീരകമൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ആ കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവുമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ സബോള ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ വിധിയാവണ്ണം എന്ന് പറഞ്ഞ പോലെ വലിയ ഹോട്ടൽ സ്റ്റൈലൊന്നല്ല ഞാൻ ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മുടെ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതിയിലാണ്. അപ്പോൾ നമുക്കൊക്കെ ഉണ്ടാക്കാം. നമ്മൾ സബോളയും തക്കാളിയൊക്കെ നമ്മുടെ വീട്ടിലുള്ളതല്ലേ. അപ്പോൾ നാലഞ്ച് സബോള ഞാൻ എടുത്തിട്ടുണ്ട്. ആ സബോള നീളത്തിൽ അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തു. ആ ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഉപ്പും ഇട്ട് കൊടുക്കുകയാണ്. സബോള വഴന്ന് വരുന്നതിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ആ ഉപ്പും അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം സബോളയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് വരിക മാത്രമല്ല, ഒന്ന് നമുക്കൊന്നിങ്ങനെ അടി പിടിക്കുന്ന രീതിയല്ല, ആ രീതിയിലായി വരുമല്ലോ. അപ്പോൾ നമ്മൾ ഈ വഴന്ന് വരുന്നതിനേക്കാളും ഒന്നും കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക എന്നർത്ഥം കേട്ടോ. ആ രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ സമയം ഞാൻ കുക്കറിൽ മുട്ട വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് മുട്ട കുക്കറിൽ ഒറ്റ വിസിൽ വരുത്തി വേവിച്ചു. അപ്പോൾ ഇതേ സബോളയൊക്കെ ഒന്നിങ്ങനെ കരിഞ്ഞ പോലെയല്ല, ആ രീതിയിലൊക്കെ ഒന്നായി വന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് നല്ല വഴന്ന് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലപോലെ ട്രാൻസ്പെറൻ്റ് ആയിച്ചിട്ട് നമ്മൾ മാറ്റരുത്, വീണ്ടും ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. അങ്ങനെ കളർ ചേഞ്ച് ഒന്നായി വരുന്ന സമയത്താണ് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ടീസ്പൂണിലാണ് എടുക്കുന്നത്. 4 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 4 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ 1 ടീസ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടി. അപ്പോൾ നിങ്ങളുടെ മുളക് പൊടി എരിവ് കൂടുതലുള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങളതനുസരിച്ച് കാശ്മീരി ചില്ലി പൗഡറും ചേർക്കുന്നുണ്ടെങ്കിൽ കളർ കിട്ടാനായിട്ട് കാശ്മീരി ചില്ലി പൗഡർ ചേർക്കണത് നല്ലതാണല്ലോ. അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കണില്ല, സാധാരണ മുളക് പൊടി മാത്രം 1 ടീസ്പൂൺ ചേർത്തു. കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മുളകിൻ്റെ എരിവനുസരിച്ച് മാറ്റം വരുത്തിക്കോളൂ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ 1/4 ടീസ്പൂൺ നമ്മുടെ ഗരം മസാല ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ആ ഗരം മസാലയും ചേർത്തിട്ട് നന്നായിട്ട് പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മീഡിയം വലുപ്പത്തിലുള്ള തക്കാളി ആണെന്നുണ്ടെങ്കിൽ ഒരു തക്കാളി മതി. അല്ല ചെറിയ തക്കാളി വെച്ചാൽ രണ്ടെണ്ണം എടുത്തോളൂ. തക്കാളി ചെറുതായി അരിഞ്ഞതിന് ശേഷം നമ്മൾ വഴറ്റിയ ഈ മസാല കൂട്ടൊക്കെ ഇട്ട സബോള ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്ത് നമുക്ക് അടച്ച് വെച്ച് അട വേവിക്കാം കേട്ടോ. അപ്പോൾ ആ സബോളയൊക്കെ വഴന്ന് നമ്മൾ പൊടികളൊക്കെ ചേർത്തു, അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. നമ്മൾ അടച്ച് വെച്ച് വേവിക്കുകയാണ്. അടച്ച് വെച്ച് വേവിക്കുന്ന സമയത്ത് ആ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയുന്ന പോലെ ആവുന്ന ആ പരുവത്തിൽ വേണം പിന്നീട് നമുക്ക് അതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. അപ്പോൾ ഇത് അടച്ച് വെച്ച് വേവിക്കുന്നുണ്ട്. ഇനി തുറന്ന് നോക്കുന്ന സമയത്ത് തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി കൊടുത്ത് വേണമെങ്കിൽ ആ ചട്ടുകം കൊണ്ടൊക്കെ ഒന്ന് നമുക്കൊന്ന് ഉടച്ച് കൊടുക്കാം കേട്ടോ.
നല്ലപോലെ ഉടഞ്ഞോട്ടെ. വെന്ത് ഒരു കുഴമ്പ് പരുവമാകുന്ന പോലെ ആണെങ്കിൽ പോലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ചട്ടുകം കൊണ്ടൊക്കെ ഒന്ന് ഉടച്ച് കൊടുത്തു. വീണ്ടും അടച്ച് വെച്ചിട്ട് ആക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ലപോലെ സബോളയും തക്കാളിയൊക്കെ വെന്ത് നല്ലപോലെ ഉടഞ്ഞ് കിട്ടി. ഈ സമയം ഇതിലേക്ക് ചെറു ചൂടുവെള്ളം നമുക്ക് എത്ര ആവശ്യിച്ചാൽ അതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചപ്പാത്തിക്കാണ് ഇവിടെ കുറച്ച് ഗ്രേവി വേണം എന്നുള്ളത് കൊണ്ട് അത്യാവശ്യം ചേർത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അത്ര വേണം എന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ അത് നന്നായി തിളച്ച് വന്ന് ഒന്ന് കുറുകുന്ന സമയത്ത് ഞാൻ വേവിച്ച് വെച്ച മുട്ട ഒന്ന് വരഞ്ഞ് കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ മുട്ട അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ചാറൊക്കെ നമുക്ക് പാകത്തിൽ കുറുകി വരുന്ന സമയത്ത് അതിന് മുകളിലേക്ക് കുറച്ച് മല്ലിയിലയും അതുപോലെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടി ചേർക്കാം. ഞാൻ എരിവ് അത്യാവശ്യമുള്ളത് കൊണ്ട് ചേർക്കണില്ല. അപ്പോൾ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിക്കോ ദോശക്കോ ഇഡ്ഡലിക്കോ എന്തിനു വേണമെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ വിശേഷം എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. നമ്മുടെ ഉണ്ണിവാവിയും അവനിക്കുട്ടിയൊക്കെ അവിടെ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് കൂടെയൊക്കെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടാവേ. അപ്പോൾ നമ്മുടെ ഉണ്ണിവാവകളുടെ ശബ്ദമാണ് കേട്ടോ. Okay, bye, see you.